വരുന്ന സൂപ്പർ കപ്പ് ടൂർണമെന്റിന്റെ തയ്യാറെടുപ്പിലാണ് കേരള ബ്ലാസ്റ്റേഴ്സും സംഘവും. 20-ാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. ഈസ്റ്റ് ബംഗാൾ FC ആണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. നോക്കൌട്ട് ടൂർണമെന്റ് ആയതിനാൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം മുമ്പോട്ടുള്ള യാത്രയ്ക്ക് ഗുണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ജീവൻ മരണ പോരാട്ടം തന്നെ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ മത്സരം. ഏതായാലും സൂപ്പർ കപ്പിന് പുറമേ തന്നെ അടുത്ത ISL സീസണിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. സ്ക്വാഡ് ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സൈനിങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അടുത്ത സീസണിൽ വിദേശ നിരയുടെ കാര്യത്തിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമെന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. മാത്രമല്ല, Blasters 3 വിദേശ താരങ്ങളെ ഒഴിവാക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മാതൃഭൂമി ഡെയിലി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ സ്പാനിഷ് സ്ട്രൈക്കറായ സെർജിയോ കാസ്റ്റലിന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്നും അദ്ദേഹം പ്രീ കോൺട്രാക്ട് ബ്ലാസ്റ്റേഴ്സുമായി ഒപ്പുവെച്ചുവെന്ന് നേരത്തെ തന്നെ റൂമറുകളുണ്ടായിരുന്നു. എന്നാൽ അതിന്റെയൊക്കെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. താരം മെഡിക്കൽ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം എത്രയും പെട്ടെന്ന് ബ്ലാസ്റ്റേഴ്സുമായി കോൺട്രാക്ട് ഒപ്പുവെച്ച് സൂപ്പർ കപ്പ് ക്യാമ്പയിന്റെ ഭാഗമാകുമെന്നാണ് മാതൃഭൂമി ഡെയിലി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താരം നേരത്തെ പരിക്കിന്റെ പിടിയിലായിരുന്നു. ആ ഒരു ടൈമിലാണ് ബ്ലാസ്റ്റേഴ്സുമായി പ്രീ കോൺട്രാക്ട് ഒപ്പുവെച്ചത്. ഇപ്പോൾ മെഡിക്കൽ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്.